നമസ്കാരം. നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്കിൻ്റെ ലോഗോയും ഫേസ്ബുക്കും എന്തുകൊണ്ടാണ് നീല കളർ മാത്രം എന്നാലോചിച്ചിട്ടുണ്ടോ? ഫേസ്ബുക്കിൻ്റെ സ്ഥാപകൻ മാർക്ക് സക്കർബർഗിൻ്റെ ചില പ്രത്യേകതകൾ മൂലമാണിത്. ഫേസ്ബുക്കിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ കഴിയാത്ത ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. അത് അതിൻ്റെ സ്ഥാപകൻ മാർക്ക് സക്കർബർഗാണ്. ബുള്ളറ്റ് പ്രൂഫാണ് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ. 1984 മെയ് 14-ാം തീയതി ഒരു ജൂത കുടുംബത്തിലാണ് മാർക്കിൻ്റെ ജനനം. അമ്മ ഒരു സൈക്യാട്രിസ്റ്റ്, അച്ഛൻ ഒരു ദന്ത ഡോക്ടർ, 3 സഹോദരിമാർ. മാർക്കിൻ്റെ മുത്തശ്ശിമാർ ജർമ്മനിയിൽ നിന്നും പോളണ്ടിൽ നിന്നും ഓസ്ട്രിയയിൽ നിന്നും കുടിയേറിയ ജൂതവംശജരായിരുന്നു. മുടിയനായ പുത്രനായാണ് മാർക്ക് അറിയപ്പെട്ടിരുന്നത്. ന്യൂയോർക്കർ എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ ഭാഷയിൽ കുട്ടികൾ ഗെയിം കളിക്കുന്ന പ്രായത്തിൽ മാർക്ക് ഗെയിം നിർമ്മിച്ചു തുടങ്ങി. 12-ാമത്തെ വയസ്സിൽ സക് നെറ്റ് എന്ന ഒരു പ്രോഗ്രാം, ഒരു മെസ്സേജിംഗ് ടൂൾ ആശയവിനിമയം നടത്തുന്നതിനായി മാർക്ക് സൃഷ്ടിച്ചു. സക് എന്നത് മാർക്ക് സക്കർബർഗിൻ്റെ ഇരട്ടപ്പേരാണ്. ദന്ത ഡോക്ടറായ അച്ഛൻ തൻ്റെ സഹപ്രവർത്തകരുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിന് ഈ ടൂൾ ഉപയോഗിച്ചു. ഫലപ്രദമാണെന്ന് കണ്ടെത്തി. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന മാർക്ക് സക്കർബർഗ് പഠനം പൂർത്തിയാക്കിയില്ല. ഈ കുട്ടിയുമായി പോരാടാനുള്ള ശേഷി തനിക്കില്ല എന്ന് മാർക്കിൻ്റെ അധ്യാപകൻ, സർവകലാശാലയിലെ പ്രൊഫസർ തുറന്നു പറഞ്ഞു. അത്രയും അറിവ് തനിക്കില്ല എന്ന് സാരം. എങ്കിലും പാതി വഴിവെച്ച് മാർക്ക് സക്കർബർഗ് തൻ്റെ വിദ്യാഭ്യാസം ഉപേക്ഷിച്ചു. യൂണിവേഴ്സിറ്റിയിലായിരിക്കെ വാരാന്ത്യത്തിൽ നിർമ്മിച്ച ഒരു പ്രോഗ്രാം ആളുകളുടെ ഉപയോഗത്തിൻ്റെ ആധിക്യം മൂലം തിങ്കളാഴ്ച രാവിലെ സർവർ കേടാകുന്ന അവസ്ഥയിലെത്തി. 2005 the Facebook എന്നതിനെ ഫേസ്ബുക്ക് എന്ന് പുനർനാമകരണം ചെയ്തു. 2008 കേവലം ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ മാർക്ക് സക്കർബർഗ് കോടീശ്വരനായി, ശതകോടീശ്വരനായി മാറി. Literally billionaire. ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരന്മാരിൽ ഒരാൾ. ശതകോടീശ്വരനാണെങ്കിലും മാർക്ക് ശമ്പളം പറ്റുന്നത് കേവലം $1 US മാത്രമാണ്. ഓഫീസിൽ മാർക്കിന് സ്വന്തമായ ഒരു മുറിയില്ല. മറ്റ് സഹപ്രവർത്തകരോടൊപ്പം തുറസായ സ്ഥലത്തിരുന്ന് ജോലി ചെയ്യുകയാണ് മാർക്കിൻ്റെ പതിവ്. തൻ്റെ കമ്പ്യൂട്ടറുകളിലെ വെബ്ക്യാമും മൈക്രോഫോണും മാസ്ക് ചെയ്യുന്ന രീതി മാർക്കിനുണ്ട്. സുരക്ഷയെ കരുതിയാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. സാധാരണ ഇമെയിൽ സംവിധാനങ്ങൾ അദ്ദേഹം ഉപയോഗിക്കാറില്ല. ഫയർഫോക്സിൻ്റെ മോസില്ല സെർവറാണ് അദ്ദേഹം ഉപയോഗിക്കാറ് എന്നാണ് പറയുന്നത്. കമ്പ്യൂട്ടർ വെബ്കാമും മൈക്രോഫോണും മാസ്ക് ചെയ്യുന്ന രീതി ഫെഡറൽ ബ്യൂറോ ഇൻവെസ്റ്റിഗേഷൻ്റെ, അതായത് അമേരിക്കയിലെ FBI-യുടെ തലവൻ പോലും കോപ്പി ചെയ്യാറുണ്ടത്രേ. സ്വന്തമായി ഒരു മുറി ഓഫീസിലില്ലെങ്കിലും 16 സുരക്ഷാംഗങ്ങൾ മാർക്ക് സുക്കർബർഗിന് വേണ്ടിയുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഫേസ്ബുക്ക് മൂലം ഡൈവോഴ്സായ ദമ്പതികളിൽ നിന്നുള്ള ഭീഷണി മൂലമാണത്രേ ഈ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. 2010 അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തെ ആസ്പദമാക്കി the social network എന്ന ഫിലിം റിലീസ് ചെയ്യുകയുണ്ടായി. നിരവധി അക്കാദമി അവാർഡുകൾ ഈ ചിത്രം നേടി. വിയറ്റ്നാം അഭയാർത്ഥി കുടുംബത്തിൽ നിന്നുള്ള പ്രിസില്ല ചാനാണ് മാർക്ക് സക്കർബർഗിൻ്റെ ഭാര്യ. ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നത് വളരെ രസകരമായ രീതിയിലാണ്. ഒരു ശുചിമുറിയിൽ പോകാൻ ക്യൂ നിൽക്കവെയാണത്രേ ഇവർ പരിചയപ്പെട്ടത്. പരിചയം വിവാഹത്തിലെത്തി. 3 പെൺമക്കളാണ് ഇവർക്കുള്ളത്. രസകരമായ ചലഞ്ചുകൾ ഏറ്റെടുക്കുന്ന രീതി സക്കർബർഗിനുണ്ട്. അതിലൊന്ന് ചൈനീസ് ഭാഷയായ മന്ദാരിൻ പഠിക്കുക എന്നതായിരുന്നു. മറ്റൊന്ന് സസ്യാഹാരം ശീലിക്കുക എന്നതായിരുന്നു. മറ്റൊന്ന് ഒരു വർഷം മുഴുവൻ പുതിയ പുസ്തകങ്ങൾ വായിക്കുക എന്നതായിരുന്നു. മറ്റൊരു ചലഞ്ചായി അദ്ദേഹം ഏറ്റെടുത്തത് എല്ലാ ദിവസവും ഫേസ്ബുക്കിന് പുറത്ത് ഒരു വ്യക്തിയുമായി അല്ലെങ്കിൽ ഒരു സ്ഥാപനവുമായി പരിചയപ്പെടുക എന്നതായിരുന്നു. പ്രോഗ്രാമുകളുടെ തമ്പുരാനായ മാർക്ക് സക്കർബർഗിൻ്റെ പ്രൊഫൈൽ 2013 തൊഴിൽ രഹിതനായ ഒരു സാധാരണക്കാരൻ ഹാക്ക് ചെയ്തു. അത് സംഭവബഹുലമായ വാർത്തയായി മാറി. 2017 മാർക്ക് സക്കർബർഗിന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഓണററി ബിരുദം നൽകി. പഠനം പൂർത്തിയാക്കാതെ ബിരുദം കിട്ടുന്ന വിദ്യാർത്ഥി. മാനവികതയുടെ വക്താവായാണ് സക്കർബർഗിനെ കണക്കാക്കുന്നത്. ഫേസ്ബുക്കിൻ്റെ ഓഫീസിലെ വാളുകളിൽ എല്ലാ തൊഴിലാളികൾക്കും തങ്ങളുടെ അവകാശങ്ങൾ, അഭിപ്രായങ്ങൾ എഴുതുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഒരു ദിവസം the black lives matter എന്ന വാചകം തിരുത്തി ഓൾ ലൈഫ്സ് മാറ്റർ എന്നൊരാൾ എഴുതിയപ്പോൾ സക്കർബർഗ് അതിനെ നിശിതമായി വിമർശിച്ചു. അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, അതുണ്ടാക്കുന്ന അർത്ഥവ്യത്യാസം എന്താണെന്ന് അവർക്ക് കൃത്യമായി വിശദീകരിച്ചു കൊടുത്തു. അതിൻ്റെ അർത്ഥം കറുത്ത വർഗത്തെ അദ്ദേഹം നെഞ്ചോട് ചേർത്ത് പിടിച്ചു എന്നതാണ്. ജൂതവംശത്തിലാണ് ജനിച്ചതെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റിയെ അദ്ദേഹം ഹാർദവുമായി സ്വീകരിച്ചിരുന്നു. ലിബറൽ പാർട്ടിയോട് ചായ്വുള്ള ഒരാളായാണ് റിപ്പബ്ലിക്കൻസ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. 2017 ട്രംപിൻ്റെ കുടിയേറ്റ നയങ്ങൾ മോശമാണെന്നും അവ പ്രായോഗികമല്ലെന്നും അദ്ദേഹം വിമർശിച്ചു.
2024-ൽ രണ്ടാം വട്ട പ്രസിഡന്റ് ക്യാമ്പയിൻ നടക്കവേ സേവ് അമേരിക്ക എന്ന പുസ്തകത്തിൽ പ്രസിഡന്റ് ട്രംപ് ഞങ്ങൾ അദ്ദേഹത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണെന്നും വേണ്ടി വന്നാൽ തെറ്റുകൾ ചെയ്താൽ അദ്ദേഹത്തെ ജയിലിലടയ്ക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ട്രംപ് അധികാരത്തിലേക്ക് എത്തും എന്ന സൂചന വന്നതോടെ നയങ്ങളിൽ മാറ്റം വരുത്തേണ്ടി വന്നു സക്കർബർഗിന്. വിവിധ വർഷങ്ങളിൽ ലോകത്തേറ്റവും സ്വാധീനം ചെലുത്തിയ വ്യക്തികളുടെ പട്ടികയിൽ ടൈം മാഗസിൻ മാർക്ക് സക്കർബർഗിനെ ഉൾപ്പെടുത്തി. 2010-ൽ ടൈം പേഴ്സൺ ഓഫ് the ഇയറായി പ്രഖ്യാപിച്ചു. ജൂതനായാണ് ജനിച്ചതെങ്കിലും ഒരു നിരീശ്വരവാദിയായിരുന്നു മാർക്ക് സക്കർബർഗ്. പക്ഷേ അദ്ദേഹം നടത്തിയ നിരവധി യാത്രകൾ, കർഷകരുമായുള്ള ഇടപെടലുകൾ, സമൂഹത്തിൻ്റെ വിവിധ തട്ടിലുള്ളവരുമായി ഇടപെട്ടപ്പോൾ മതവും ദൈവവും പ്രാധാന്യമുള്ളതാണെന്ന് അദ്ദേഹം കണ്ടെത്തി. ഭാര്യയുടെ 7 അടിയുള്ള ഒരു ശില്പം നിർമ്മിച്ചതും മാർക്കിനെ ശ്രദ്ധേയനാക്കി. മാർക്കിൻ്റെ വീട്ടിലെ പട്ടിയായ ബീസ്റ്റയ്ക്ക് 20 ലക്ഷം ഫോളോവേഴ്സാണ് ഫേസ്ബുക്കിൽ. 2 കോടി ഫോളോവേഴ്സുള്ള ഫേസ്ബുക്ക് മുതലാളിക്ക് 20 ലക്ഷം ഫോളോവേഴ്സെങ്കിലുമുള്ള ഒരു പട്ടി ഉണ്ടാവണ്ടേ? ഏകദേശം 4 ബില്യണോളം ആക്റ്റീവ് യൂസേഴ്സാണ് ഫേസ്ബുക്കിനുള്ളത്. 2 ബില്യണോളം യൂസേഴ്സ് വാട്സപ്പിനുമുണ്ട്. അത്രത്തോളം തന്നെ 2 ബില്യണോളം തന്നെ യൂസേഴ്സ് ഇൻസ്റ്റഗ്രാമിനുമുണ്ട്. ലോകം മാറ്റിമറിക്കാൻ പോകുന്ന 3 ശക്തികൾ. 237 ബില്യൺ US ഡോളറാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി എന്ന് കണക്കാക്കപ്പെടുന്നു. ലോകത്തിലെ മൂന്നാമത്തെ സമ്പന്നൻ. അദ്ദേഹത്തിൻ്റെ മൊത്തം ആസ്തി 160 രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്യുന്ന ടാറ്റ ഗ്രൂപ്പിൻ്റെ ആസ്തിയുടെ പകുതിയോളം വരും. അമേരിക്ക കണ്ട, ലോകം കണ്ട ഫിലാന്ത്രോപ്പിസ്റ്റുകളിൽ, മനുഷ്യസ്നേഹികളിൽ ഒരാൾ മാർക്ക് സക്കർബർഗ് ആണെന്ന് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. എബോള പോലെയുള്ള രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. നമ്മുടെ പ്രഥമ പോയിന്റിലേക്ക് തിരിച്ചു വരാം. എന്തുകൊണ്ടാണ് ഫേസ്ബുക്ക് ലോഗോയ്ക്കും ഫേസ്ബുക്കിനും നീല നിറം മാത്രം? അത് മാർക്ക് സക്കർബർഗിനുള്ള ഒരു അസുഖം മൂലമാണ്. വർണ്ണാന്ധത അഥവാ കളർ ബ്ലൈൻഡ്നെസ് ഉള്ളതുകൊണ്ടാണ് ആ തീരുമാനം എടുത്തിരിക്കുന്നത്. മാർക്ക് സക്കർബർഗിന് കാണാൻ കഴിയുന്ന ഒരേ ഒരു നിറം നീല മാത്രമാണ്. മനുഷ്യസ്നേഹിയായ സക്കർബർഗിൻ്റെ വിജയകഥ തുടരട്ടെ എന്നാശംസിച്ചുകൊണ്ട് സസ്നേഹം.